നമസ്കാരം, Koothatukulam Visionലേക്ക് ഏവർക്കും സ്വാഗതം. ലോകോത്തര ബ്രാൻഡുകളുടെ വൈവിധ്യ കളക്ഷനും വിലക്കുറവുമായി കൂത്താട്ടുകുളം പാലിക മൊബൈൽസ് ഇത്തവണത്തെ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂത്താട്ടുകുളം മാർക്കറ്റ് റോഡിൽ ഒളിമ്പിക് സിൽക്സിന് എതിർവശം പ്രവർത്തിക്കുന്ന പാലിക മൊബൈൽസിന്റെ വിശേഷങ്ങൾ Koothatukulam Visionിലൂടെ നമുക്ക് കാണാം. കഴിഞ്ഞ 10 വർഷക്കാലമായി കൂത്താട്ടുകുളം മാർക്കറ്റ് റോഡിൽ പ്രവർത്തിച്ചു വരുന്ന പാലിക മൊബൈൽസിൽ ഈ വർഷത്തെ ഓണം ഓഫറുകൾ തുടങ്ങിക്കഴിഞ്ഞു. ലോകോത്തര ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകൾ, സ്മാർട്ട് വാച്ചുകൾ, ഇയർഫോണുകൾ, മൊബൈൽ ചാർജറുകൾ, ബ്ലൂടൂത്ത് സ്പീക്കറുകൾ എന്നിവയുടെ അതിവിപുലമായ ശേഖരം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ എല്ലാ ഫോണുകളുടെയും സർവീസിങ്ങും ആക്സസറീസും പാലികയുടെ മാത്രം പ്രത്യേകതയാണ്. 8000 രൂപയിൽ തുടങ്ങുന്ന സ്മാർട്ട് ഫോണുകളോടൊപ്പം ഉറപ്പായ സമ്മാനങ്ങളും. ഈ ഓണക്കാലത്ത് ആകർഷകമായ സമ്മാനങ്ങളോടൊപ്പം വമ്പിച്ച വിലക്കുറവും പാലികയിൽ ലഭ്യമാണ്. ഇത്തവണത്തെ ഓണം പാലികയോടൊപ്പം ആഘോഷിക്കൂ, ആകർഷകമായ സമ്മാനങ്ങൾ നേടൂ.